ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് വയനാടുള്ള തിരുനെല്ലിക്കടുത്ത് പനവല്ലി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ളൊരു പ്രദേശമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഇവിടെ നല്ല മഴയായിരുന്നു. ഇപ്പോൾ ഇന്ന് നല്ല വെയിലുണ്ട്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഇതിലെ ഇങ്ങനെ എൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴിക്കാണ് ഇപ്പോൾ ഈ പുഴയുള്ളത്. അപ്പോൾ ഞങ്ങളിവിടെ നിർത്തിയിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് താഴേക്ക് ഇറങ്ങി ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിവിടെ വണ്ടിയൊക്കെ നിർത്തി ഞങ്ങളിവിടെ നിന്നിങ്ങനെ വീഡിയോ എടുക്കുകയാണ്.
എൻ്റെ വീട്ടിലോട്ട് പോകാൻ രണ്ട് മൂന്ന് വഴികളുണ്ട്. പക്ഷേ ഈ വഴിയിലൂടെ ഞാൻ ചില സമയങ്ങളിൽ വരാറുള്ളൂ. വരാറുണ്ടെങ്കിലും ഇത്രയും ഭംഗിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇന്ന് വന്നപ്പോൾ എന്തോ വളരെ അടിപൊളിയായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാനിവിടെ നിർത്തി ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന് തോന്നിയത്. അപ്പം നല്ല ഭംഗി. എന്ന് തലേദിവസം മുതൽ ഭയങ്കര മഴയായിരുന്നു. പക്ഷെ അന്നത്തെ ദിവസം നല്ല വെയിലും. അപ്പോൾ എന്തായാലും ഇവിടെ നിന്നൊന്ന് വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ഇടാമെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി വന്നു കേട്ടോ. അപ്പോൾ നോക്കുമ്പം താഴെ ഇറങ്ങി വന്നപ്പോൾ നമുക്ക് പുഴയിലോട്ട് ഇറങ്ങാനൊരു പേടി. കാരണം കുറച്ച് ഒഴുക്കുള്ള പോലെയുണ്ട്, താഴ്ചയുണ്ടോ എന്ന് ഞങ്ങൾക്ക് അറിയില്ല. തലേ ദിവസം വരെ നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് ഒരുവിധം ഒഴുക്കുണ്ട്. വെള്ളം കുറച്ച് കലങ്ങിയിട്ടുമാണ് ഉള്ളത്. എന്നാലും ഞങ്ങൾ ആ സൈഡിൽ നിന്ന് കുറച്ച് നേരം വെള്ളത്തിൽ കാലിട്ടും കൈയിട്ടുമൊക്കെ കുറച്ച് നേരം കളിച്ചു. അതിനുശേഷം ഞങ്ങൾ കുറേ നേരമൊക്കെ അവിടെ നിന്നിട്ട് ഞങ്ങൾ മെല്ലെ ഇങ്ങോട്ടേക്ക് പോന്നു. കുറേ കുട്ടികളുണ്ടായിരുന്നു പുഴ സൈഡിലെല്ലാം. അവർ കുളിക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വീഡിയോ പിടിക്കുന്ന കണ്ടപ്പോൾ തന്നെ അവന്മാർക്ക് നാണം വന്നു. കണ്ടില്ലേ, ഒരാളിരിക്കുന്ന കണ്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു.